ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലുള്ള ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, തണ്ട് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നല്ലോണം നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുകയാണ്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തണ്ടിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മളത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടത്തിന് ചെറിയ കനം കുറച്ചായാലും നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. ഇത് നല്ലോണം പെട്ടെന്ന് തന്നെ വാടി കിട്ടണോണ്ട് തന്നെ നമുക്കത് കനം നമുക്ക് നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ചെറുതായി പിന്നെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നമുക്കറിയാം കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ അതിൽ വെള്ളത്തിൻ്റെ നല്ലൊരു ഇതുണ്ടാവും. അപ്പോൾ നമ്മളത് പിഴിഞ്ഞ് അതിൽ പിഴിഞ്ഞ് നല്ലോണം അമർത്തി പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് കുറച്ച് ശേഷം വെള്ളം കിട്ടും. അപ്പോൾ നമ്മളത് പിഴിഞ്ഞതിലത്തെ വെള്ളമൊക്കെ കളയാം. കൈ കൊണ്ട് തന്നെ നല്ലോണം പിഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് വെള്ളം ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മളതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെ നമുക്കിത് അടുത്തത് നമുക്കിതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മളിതിൽ തേങ്ങയുടെ ഒരു അരപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തേങ്ങ ചെരുകിയത്, അതുപോലെ തന്നെ അതിൽ ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മളത് ഒന്ന് ചതച്ച രീതിക്ക് നമ്മൾ വല്ലാണ്ടത് അരയ്ക്കണ്ട, ഒന്ന് ചതച്ച രീതിയിൽ നമ്മളൊന്ന് അത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ വെച്ചിട്ടൊന്ന് വെറുതെ നമ്മൾ ചതച്ചെടുത്താലും മതി. ഞാനിപ്പോൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. നമ്മൾ പച്ചമുളക് അല്ലെങ്കിൽ പിന്നെ മുളക് പൊടിയായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അതിലൊപ്പം തന്നെ പച്ചമുളക് ഇട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അതിലേക്ക് ഇടുന്ന കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് വേറെ ഒന്നുമില്ല, നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അതുപോലെ തന്നെ അതിൽ കടുകിടുക. പിന്നെ നമുക്ക് സവോളയും അതുപോലെ വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇത് നമ്മൾ വെറുതെ ഒന്ന് വാടിയാൽ മതി, വല്ലാണ്ട് നമുക്ക് ബ്രൗൺ കളർ പോലെ ഒന്നും നമുക്ക് ആവണ്ട. ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നമ്മൾ ആ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായ നമ്മുടെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് നമുക്ക് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടൊരു 2-3 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും. തണ്ടായതുകൊണ്ട് തന്നെ വേഗം നമുക്കത് വാടി കിട്ടും. പിന്നെ നമ്മളത് മൂടി വയ്ക്കുക. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതൊന്ന് വാടിയെന്ന് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഈ തേങ്ങയുടെ കൂട്ട് നമ്മൾ നേരെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പിന്നെ ഒരു ഇത്തിരി നേരം നമ്മളത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക.
ഈ തേങ്ങയുടെ മിക്സ് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ഈ താളിലേക്ക് ചേമ്പിന്റെ ഈ തണ്ടുണ്ടല്ലോ, അതിലേക്ക് ഇതിന്റെ മിക്സ് ചെയ്തതൊക്കെ നമുക്കതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് വെറുതെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ ചേമ്പിന്റെ തണ്ടിന്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചോറ് കഴിക്കുന്നതിന്റെ ഒപ്പം അതുപോലെ തന്നെ നമുക്ക് കഞ്ഞീരൊപ്പമൊക്കെ ഈ തോരൻ അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ബൈ.